തൃശൂരിൽ കോടികളുടെ ലഹരി മരുന്ന് വേട്ട. ആഡംബര കാറുകളിൽ കടത്തുകയായിരുന്ന മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ വരുന്ന ലഹരി മരുന്ന് പിടികൂടി. മൂന്ന് കിലോ ഹാഷിഷ് ഓയിലും എഴുപത്തി ഏഴ് കിലോ കഞ്ചാവും രണ്ട് ലക്ഷം രൂപയുമാണ് കുതിരാനിൽ വെച്ച് പിടികൂടിയത്. ലഹരി കടത്തിയ പുത്തൂർ സ്വദേശി അരുണിനെയും കോലഴി സ്വദേശി അഖിലിനെയും ലഹരി വിരുദ്ധ സ്ക്വാഡും പീച്ചി പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു. ജെയ്സൺ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, വലിയ വേട്ടയാണ്, മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ വേട്ട. ഇതിൽ ആരാണിത് കടത്തിക്കൊണ്ടുവന്നത്? എപ്പോഴാണ് ഈ സംഘത്തെ പിടികൂടിയത് എക്സൈസ് സംഘം?
തീർച്ചയായും അരുൺകുമാർ, തൃശ്ശൂരിൽ വൻ മയക്കുമരുന്ന് വേട്ടയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുതിരാൻ പരിസരത്ത് പോലീസ് Thrissur സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡും പി സി പോലീസും ചേർന്ന് പരിശോധന നടത്തുകയായിരുന്നു. ഈ പരിശോധനയ്ക്കിടയിലാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. വലിയ തോതിൽ ലഹരി മരുന്ന് തൃശ്ശൂരിലേക്ക് കടക്കും കടക്കുന്നുണ്ട് എന്ന വിവരം
ജെയ്സന്റെ ഹെഡ്സെറ്റിന് ചെറിയൊരു പ്രശ്നമുണ്ട്, നമുക്ക് ആ വാർത്ത വേണം. ഹെഡ്സെറ്റ് ജെയ്സൺ ആ ഹെഡ്സെറ്റ് ഒന്ന് മാറ്റിയതിന് ശേഷം സംസാരിച്ചാൽ ചെറിയ ഒരു ഇടർച്ചയുണ്ടായി. ഇടർച്ചയില്ലാതെ പ്രേക്ഷകർക്ക് കേൾക്കാമായിരുന്നു. തൃശ്ശൂരിൽ വലിയ ലഹരി വേട്ടയാണ് നടന്നിരിക്കുന്നത്. കുതിരാനിലാണ് പോലീസിന് ലഭിച്ചൊരു ടിപ്പിന്റെ അടിസ്ഥാനത്തിൽ, ഒരു തുമ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിയുടെ മുന്നൂറ്റി എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ ലഹരി കടത്തുന്ന രണ്ട് യുവാക്കളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് കിലോ ഹാഷിഷ്, എഴുപത്തിയേഴ് കിലോ കഞ്ചാവുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. കോടികളുടെ ലഹരി വേട്ടയാണ്. ജെയ്സൺ തുടരാം. ജെയ്സൺ, എപ്പോഴാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകുക?
തീർച്ചയായും Thrissur ജില്ലയിലേക്ക് വലിയ തോതിൽ ലഹരി മരുന്ന് കടക്കുന്നുണ്ടെന്ന വിവരം പോലീസിനുണ്ടായിരുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി ഇത് ചെറിയ തോതിലുള്ള ലഹരി മരുന്ന് വേട്ട Thrissur സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡ് അതുപോലെ തന്നെ പി ടി പോലീസൊക്കെ ചേർന്ന് നടത്തിയിരുന്നു. ദേശീയപാതയിലൂടെ വൻതോതിൽ ലഹരി കടക്കുന്നു എന്ന വിവരം രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് അർദ്ധരാത്രിയോടുകൂടി വിശദമായ പരിശോധനയ്ക്ക് പോലീസ് ഇറങ്ങി പുറപ്പെടുന്നത്. കുതിരാൻ പരിസരത്ത് വെച്ചാണ് ഇവരെ പിടികൂടുന്നത്. പീച്ചി സ്വദേശികളായ അരുണും പീച്ചി സ്വദേശി അരുണും അതുപോലെ തന്നെ കോലഴി സ്വദേശി അഖിലിനെയുമാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് പിടികൂടിയ ഏറ്റവും വലിയ ലഹരി മരുന്ന് വേട്ടകളിൽ ഒന്നാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ വില വരുന്ന ലഹരി മരുന്നാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്, എവിടെയൊക്കെ വിതരണം ചെയ്യാനാണെന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഏതായാലും വൻതോതിൽ ലഹരി മരുന്ന് Thrissur ജില്ലയിലേക്കും അതുപോലെ സമീപ ജില്ലകളിലേക്കും വരുമെന്ന വിവരം നേരത്തെ തന്നെ പോലീസിനുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി വിശദമായ പരിശോധന നടന്നു വരികയാണ് അരുൺകുമാർ.
ജെയ്സണാണ് വിവരങ്ങൾ നൽകിയത്. നോക്കൂ, മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ ഹാഷിഷ് ഓയിൽ അടക്കമുള്ള മയക്കുമരുന്നാണ് പിടികൂടിയിരിക്കുന്നത്. കഞ്ചാവടക്കം എഴുപത്തിയേഴ് കിലോ കഞ്ചാവടക്കമാണ് പിടികൂടിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെത്തിയാൽ ഇത് ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇതെല്ലാം കടത്തിക്കൊണ്ടുവരുന്നത് എന്നത് നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു വാർത്ത കൂടിയാണ്.